അപ്പോൾ നിങ്ങൾ അറിഞ്ഞോ സംഭവം? റഫക്ക് നേരെ ആക്രമണം നടത്തിയാൽ കനത്ത പ്രത്യാഘാതം ഉണ്ടാവുമെന്ന് സൗദി അറേബ്യ. എന്താണ് പ്രത്യാഘാതം? ഇതുവരെ സൗദി അറേബ്യ എന്താണ് ചെയ്തത് എന്ന് മനസ്സിലാക്കിയാലേ ആ പ്രത്യാഘാതം എന്തായിരിക്കുമെന്ന് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ചെങ്കടൽ വഴി ഇസ്രായേലിലേക്കുള്ള ചരക്ക് ഗതാഗതം അടഞ്ഞപ്പോൾ ഇസ്രായേലിന് കരമാർഗം UAEയും സൗദിയും ചേർന്ന് ചരക്കുകൾ എത്തിച്ചു കൊടുത്തതാണോ പ്രത്യാഘാതം? അറബ് ഉച്ചകോടി, ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്നിവയുടെ സംയുക്തമായ സമ്മേളനം വിളിച്ചു ചേർത്ത് പണ്ട് നടത്തിയ ആ പ്രഹസനം ലോകത്തെ ഒരു പ്രത്യാഘാതം ആയിരുന്നോ? ലോക മുസ്ലിങ്ങളുടെ പേരിൽ മിണ്ടാനുള്ള എന്തർഹതയാണ് സൗദിക്കും UAEക്കും ഇന്നുള്ളത്? ബഹ്റൈൻ ചെങ്കടലിൽ ഹൂത്തികളെ നേരിടാൻ അമേരിക്കക്കൊപ്പം യുദ്ധത്തിലാണ്. ഇട്ടവട്ടത്തിലുള്ള ബഹ്റൈൻ എന്ന ഒരു ഞാഞ്ഞൂലിന് ഹൂത്തികളെ എന്ത് ചെയ്യാൻ കഴിയും? എന്നിട്ടും അവർ യുദ്ധത്തിലാണ്. കാരണം അമേരിക്കയുടെ വാലിൽ തൂങ്ങി. ഹൂത്തികൾ ഷിയാക്കൾ എങ്കിലും അവർ സ്വന്തം ജീവൻ തൃണവൽക്കരിച്ചുകൊണ്ട്, സ്വന്തം ജീവൻ തൃണവൽക്കരിച്ച് യുദ്ധം ചെയ്യുകയാണ് സുന്നികളുടെ ഫലസ്തീൻ രക്ഷപ്പെടുത്തിയെടുക്കാൻ. എന്നാൽ സുന്നികൾ എന്ന് പറയപ്പെടുന്ന ബഹ്റൈനും UAEയും സൗദിയുമോ അവരെന്താണ് ചെയ്യുന്നത്? ISISലേക്കും അൽ ഖൈദയിലേക്കുമൊക്കെ സലഫി മുസ്ലിം തീവ്രവാദികൾ കടന്നുപോയത് സൗദി അറേബ്യയിലൂടെയാണ്, അല്ലെങ്കിൽ സൗദി അറേബ്യയിൽ നിന്നാണ്. ഇറാഖിൽ പോയി പുരാതന ഷെയ്ഖുമാരുടെ കബറിടങ്ങളും ലൈബ്രറികളും ഒക്കെ തകർക്കാൻ ISISൻ്റെ വേഷത്തിൽ എത്തിയത് സൗദിയിലെ ഈ തീവ്ര സലഫികളായിരുന്നു. എല്ലാ സലഫികളും എന്ന് പറയുന്നില്ല, അതിലൊരു വിഭാഗം അൽ ബറാവു അൽ ബലാവു വ്യാഖ്യാനിച്ച് നടക്കുന്ന കൊടും തീവ്രവാദികൾ അക്കൂട്ടത്തിലുണ്ട്. അവരെയാണ് ഉദ്ദേശിക്കുന്നത്. ബില്ലാദനും അൽ ഖൈദയും പോലും ആ തീവ്ര സലഫിസത്തിൻ്റെ അമേരിക്കൻ സൃഷ്ടികളാണ്.
എന്നിട്ടിപ്പോൾ ഇസ്രായേൽ മൊസാദ് ഉണ്ടാക്കിയ ആ ISIS എന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് ഉണ്ടാക്കാൻ നടന്നിരുന്നവർ എവിടെയാണ്? ഇസ്ലാമിക് സ്റ്റേറ്റ് എന്നും പറഞ്ഞ് മുസ്ലിം ലോകത്ത് കലാപമുണ്ടാക്കി വരുന്നവരുടെ സ്റ്റേറ്റ് നിർമ്മാണമൊക്കെ തീർന്നോ? ഇനി എവിടെയും സ്റ്റേറ്റ് നിർമ്മാണം ആവശ്യമില്ലേ? ആ ISISകാർ ഇപ്പോൾ എവിടെയുണ്ട്? ഫലസ്തീനിൽ പോയി ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് ഉണ്ടാക്കാൻ അവരെ എങ്ങും കാണുന്നില്ലല്ലോ. ഏതായാലും വാർത്തക്കൊപ്പം കൊടുത്തിരിക്കുന്ന മാസ്കിട്ട ഒരു ചിത്രം കാണാനിടയായി. മുസ്ലിം ലോകത്തിൻ്റെ ഒരു മാസ്കിട്ട മുഖം തന്നെയായിരുന്നു എക്കാലത്തും സൗദി അറേബ്യ. ഇന്നും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഈ വാർത്തക്കൊപ്പം കൊടുത്ത ചിത്രത്തിൽ മാസ്കിട്ട സൗദി ഭരണാധികാരികളെ കാണിച്ചത് എന്തായാലും അവസരോചിതമായി എന്നേ പറയാനുള്ളൂ. ഇപ്പോൾ ആ മുഖം ഒന്നുകൂടി വികൃതമാണ് എന്ന് മാത്രം. ഉച്ചകോടി വിളിച്ചു ചേർത്ത് മന്തിയടിച്ച് പിരിഞ്ഞിട്ടും ഇസ്രായേലിനെതിരെ ഒരു നയതന്ത്ര ഉപരോധത്തിന് പോലും തയ്യാറാവാത്ത രാജ്യങ്ങളാണ് സൗദിയും UAEയും ബഹ്റൈനും ജോർദാനുമൊക്കെ. പിന്നെ എന്തിനാണ് ഈ പ്രഹസനം? ആരെ ബോധ്യപ്പെടുത്താനാണ്? മുസ്ലിം ലോകത്തെയോ? മുസ്ലിം ലോകം നിങ്ങളെയൊക്കെ നന്നായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നഗ്നരാണ് എന്ന കാര്യം മുസ്ലിം ലോകത്തിന് വ്യക്തവുമാണ്. ഫലസ്തീനികളെ മുഴുവൻ ഇസ്രായേൽ അമേരിക്കൻ ആയുധ നയതന്ത്ര പിന്തുണയോടെ കൊന്നു തീർക്കട്ടെ. അതെല്ലാം കഴിഞ്ഞ് ഇസ്രായേൽ മതിയാക്കുമ്പോൾ അമേരിക്കയോടൊപ്പം ചേർന്ന് നമുക്ക് കുറച്ച് പണം കൊടുത്ത് ഫലസ്തീനികളെ സഹായിക്കാം. അതുവരെ വെപ്രാളപ്പെടാതെ വാവിട്ടലക്കാതെ കാത്തിരിക്കൂ, ധൃതിപ്പെടാതെ എന്ന് മാത്രമേ സൗദിയോട് പറയാനുള്ളൂ. ഇതുവരെ എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.